ഇന്ന് മെയ് പന്ത്രണ്ട്. ഇന്ന് രാത്രിയും നാളെ രാത്രിയുമായിട്ടുള്ള OTT release ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, മോൺസ്റ്റർ വേഴ്സ് യൂണിവേഴ്സിലെ അഞ്ചാമത്തെ സിനിമയും മുപ്പത്തെട്ടാമത്തെ ഗോഡ്സില്ല സിനിമയും പതിമൂന്നാമത്തെ കിങ് കോങ് സിനിമയുമായി കണക്കാക്കുന്ന മിക്സഡും പോസിറ്റീവും അഭിപ്രായങ്ങൾ നേടി അഞ്ഞൂറ്റി അമ്പത് മില്യൺ ഡോളറിന് വരെ കളക്ഷനൊക്കെ നേടി തിയേറ്ററുകളിൽ വലിയ വിജയം കരസ്ഥമാക്കിയ action adventure science fiction monster സിനിമയാണ് Godzilla X Kong the New Empire. Cinema book my show സ്ട്രീമിലൂടെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പതിമൂന്നാം തീയതി തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. സിനിമ ഫോർ കെ ക്വാളിറ്റിയോട് കൂടി ഇന്ത്യക്കകത്ത് തന്നെ ലഭ്യമാകും. ബുക്ക് my show stream കൂടാതെ സിനിമ ആമസോൺ പ്രൈമിലൂടെയും ലഭ്യമാകുന്നുണ്ട്. പല റെക്കോർഡുകളും തകർത്തിട്ടുള്ള ഒരു സിനിമ കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ഡ്യൂൺ പാർട്ട് ടു ആണ്. എന്നാൽ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ഗോഡ്സില്ല എക്സ് കോങ് ആണ്. ഗോഡ്സില്ല സിനിമയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ടുമുള്ള റെക്കോർഡ് ഈ സിനിമയ്ക്കുണ്ട്. അടുത്തത് കഴിഞ്ഞ ആഴ്ച മെയ് പത്താം തീയതി സിംപ്ലി സൗത്ത്, ടെന്റ് കോട്ട എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ OTT release ചെയ്യുമെന്ന് ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടായിട്ടും OTT release മാറ്റിവെച്ച സിനിമയാണ് Kalvan. ജി വി പ്രകാശ്, ഇവാന എന്നിവർ ചേർന്ന് അഭിനയിച്ച അഡ്വഞ്ചർ ഡ്രാമ തമിഴ് സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പതിമൂന്നാം തീയതി ടെന്റ് കോട്ട, സിംപ്ലി സൗത്ത് എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. കൂടാതെ സിനിമ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പതിനാലാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം ഭാഷയിൽ കൂടി ലഭ്യമാകും. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായിരിക്കും OTT release ചെയ്യുക. അവസാനമായിട്ട് മൂന്നാമത്തേതായിട്ടുള്ള അപ്ഡേറ്റും ഒരു തമിഴ് സിനിമയുടേതാണ്. The boys എന്ന ആവറേജ് അഭിപ്രായം നേടിയ കോമഡി അഡൾട്ട് സിനിമ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് പതിനാലാം തീയതി ആഹാ തമിഴ് OTT പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്.